بسم الله الرحمن الرحيم അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ലമാദങ്ങൾ ആയിഷ അബിവീരെടുത്ത് കയറി വരികയാ ലാനത്ത് ലൈലത്തുമില്ലയാലി ആയിഷി വീരടുക്കൽ രാത്രി വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട് യാഷീബുദല്ലൈലത്തിൽ റബ്ബി ഇന്നത്തെ ഉറക്കം ഞാനൊന്ന് മാറ്റിവെക്കട്ടെയോ ആയിഷ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനൊന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെയോ അവന് വേണ്ടി നിസ്കരിക്കാൻ എന്നെ ഒന്ന് വിടുമോ ആയിഷ അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ അഭിവിറങ്ങി അള്ളാഹു മറുപടി പറയാന്റെ അടുക്കൽ ഉണ്ടായിരിക്കലാണ് ഏറ്റവും ഇഷ്ടം നബിയെ കൂടെ ഉള്ളപ്പോഴുള്ള സന്തോഷത്തെക്കാൾ വേറെ ഒരു സന്തോഷം എനിക്കില്ല നബിയേ സന്തോഷമെനിക്കില്ലേ അങ്ങയുടെ ഇഷ്ടം അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിക്കലാണെങ്കിൽ അങ്ങ് നബി ഹബീബായ തങ്ങൾ സന്തോഷത്തോടെ എഴുന്നേറ്റ് മദീന പള്ളിയിൽ ചെല്ലുകയായി എഴുന്നേറ്റ് നിൽക്കുകയായി അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാൻ തുടങ്ങി ൾ ഒടുത്ത് നിസ്കരിക്കാൻ അങ്ങ് തുടങ്ങി ഐഷിയെല്ലാം തന്നെ അത് പറയുന്നുണ്ട് ഹബീബായുധങ്ങൾ കരയാൻ തുടങ്ങി തങ്ങളുടെ താടി രോമങ്ങൾ നനയാൻ തുടങ്ങി വല്ലാത്ത കരച്ചിലാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ലമാതങ്ങൾ കരഞ്ഞ് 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 അവസാനം സുബിയുടെ നേരമായപ്പോ ബിലാൽ ഒന്നു കടന്നു വരികയാ ാണ്സ്കരിക്കാംയോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് കരച്ചിലിന്റെ എങ്ങലുകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കേട്ടപ്പോ ഹബീബായോട് ബിലാൽ പുനർബാഹാറിയാഹു ചോദിക്കുന്നുണ്ട് يا نبي الله يا رسول الله എന്തിനാണ് നബിയെ അങ്ങ് കരയുന്നത് എന്തിനാണ് നബിയെ അങ്ങ് വിതുമ്പുന്നത് അങ്ങയുടെ മുൻപിൻ പാപങ്ങളെല്ലാം അള്ളാഹു പൊറത്തു തന്നതല്ലയോ സർവ്വ പാപങ്ങളും പൊറത്തു തന്നിട്ട് അള്ളാഹു സ്വീകരിച്ചതല്ലയോ സ്വർഗം തരാമെന്ന് പഠിച്ച തമ്പുരാൻ വാഗ്ദാനം ചെയ്തതല്ലയോ പിന്നെ എന്തിനാണ് യാ നബി അള്ളാ ഇങ്ങനെ കണ്ണുനീർ വാർക്കുന്നത് അല്ലാ കണ്ണുനീര് തോരാതെങ്ങലടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂര് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നു ബിലാൽ അക്കൂന എന്നെ ഹബീബാബി തെരഞ്ഞെടുത്ത് എൻ്റെ അല്ല സകല സൗഭാഗ്യങ്ങളും ദുനിയാവലിക്ക് തന്ന അല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും തന്നിട്ട് എല്ലാ പാപങ്ങളും പുറത്തിട്ട് സ്വർഗത്തിനങ്ങേക്ക് സ്ഥാനമുണ്ട് നബിയേ എന്ന് പറഞ്ഞ് എന്റെ അള്ള ആ പടച്ചവന്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയാകണ്ട ബില എങ്ങനെയായി മുഹമ്മദൻറെ റബ്ബിനോട് നന്ദി കാണിക്കുക എന്റെ പ്രിയങ്കരായ സഹോദരങ്ങളെ എത്ര റബ്ബ് നമുക്ക് തന്നത് സൗഭാഗ്യങ്ങൾ എത്രയാ നമുക്ക് തന്നത് വീടും സമ്പത്തും സന്താനങ്ങളും സൗഭാഗ്യങ്ങളെല്ലാം തന്നിട്ട് ഇന്ന് വരെയെങ്കിലും പടച്ചവനോട് നന്ദിയായിട്ടൊരു വാക്കെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിന്റെ മുമ്പിൽ സുചൂതൽ കിടന്ന് ഒരു രാത്രിയെങ്കിലും പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ തിന്ന ഭക്ഷണത്തിന് ധരിച്ച വസ്ത്രത്തിന് അനുഭവിച്ച സുഖങ്ങൾക്ക് പകരം അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്തെങ്കിലും പകരം കൊടുത്തിട്ടുണ്ടോ കിട്ടിയ ആരോഗ്യത്തിന് കണ്ട കാഴ്ചകൾക്ക് അനുഭവിച്ച രസങ്ങൾക്ക് എന്തെങ്കിലും നീ ഒരു ദിവസമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചത് കേട്ടോ അഫലൂന ഈ അനുഗ്രഹങ്ങൾക്കൊന്നും നന്ദി കാണിക്ക എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ലരിക്കേ പ്രിയമുള്ളവരെ ഒന്ന് കരയാനൊരു രാത്രിയെങ്കിലും തിരഞ്ഞെടുക്കണം ജീവിതത്തിൽ മരിച്ചു പോകുന്നതിന് മുമ്പ് റബ്ബിൻ്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞിട്ട നീ തന്നതിനെല്ലാം നന്ദി റബ്ബേ എത്ര നിസ്കരിച്ചാലാ മതിയാവുക എത്ര നോമ്പുനോറ്റാലാ മതിയാവുക എത്ര എത്ര ഇബാദത്തുകളുടെ കൂമ്പാരങ്ങൾ ചെയ്താലാ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമാവുക എന്ത് ചെയ്താലാണ് പടച്ച നമ്പുരാന് പകരം കൊടുക്കാനാവുക ഹബീബായ തങ്ങള് പോലും പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ മനുഷ്യരെ ഹൃദയം കൊണ്ടൊന്ന് ചിന്തിക്കുക സ്വന്തമായിട്ടൊന്ന് പറയുക പടച്ചവനേ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരം നൽകാൻ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല അല്ലാ നന്ദിയുള്ള അടിമകളാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തോഫീക്ക് നൽകുമാറാവട്ടെ